ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Devaswom Board LDC ക്വസ്റ്റ്യനുകളാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇടയ്ക്ക എന്ന വാദ്യം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? ഇടയ്ക്ക എന്ന വാദ്യം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? സോപാനാലാപനമാണ്. സോപാന ആലാപനമാണ്. ഇടയ്ക്ക എന്ന വാദ്യം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് സോപാനാലാപത്തിനാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം, രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം ആരുടേതാണ്? രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം ആരുടെയാണ്? സുമിത്രയാണ്. സുമിത്രയുടെയാണ് രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം. ഉത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന എഴുന്നള്ളിക്കുന്ന ക്ഷേത്രം. ഉത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന എഴുന്നള്ളിക്കുന്ന ക്ഷേത്രം ഏതാണ്? ഏറ്റുമാനൂർ ക്ഷേത്രമാണ്. ഏറ്റുമാനൂർ ക്ഷേത്രമാണ് ഉത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന എഴുന്നള്ളിക്കുന്ന ക്ഷേത്രം. മഹാഭാരതം രചിക്കാൻ വ്യാസന് എത്ര വർഷം വേണ്ടി വന്നു? മഹാഭാരതം രചിക്കാൻ വ്യാസന് എത്ര വർഷം വേണ്ടി വന്നു? 3 വർഷമാണ്. 3 വർഷമാണ് മഹാഭാരതം രചിക്കാൻ വ്യാസന് വേണ്ടി വന്നത്. ഞെരളത്തു രാമ പൊതുവാൾ ആരായിരുന്നു? ഞെരളത്ത് രാമ പൊതുവാൾ ആരായിരുന്നു? സോപാന ഗായകനായിരുന്നു. സോപാന ഗായകനായിരുന്നു ഞെരളത്ത് രാമ പൊതുവാൾ. നിത്യവും കഥകളി വഴിപാടായി നടക്കുന്ന ക്ഷേത്രം. നിത്യവും കഥകളി വഴിപാടായി നടക്കുന്ന ക്ഷേത്രം തിരുവല്ലയാണ്. തിരുവല്ലയാണ്. തൃശൂർ പൂരം തുടങ്ങിയത് ആരുടെ കാലത്താണ്? തൃശൂർ പൂരം തുടങ്ങിയത് ആരുടെ കാലത്താണ്? ശക്തൻ തമ്പുരാന്റെ കാലത്താണ് തൃശൂർ പൂരം തുടങ്ങിയത്. മാന്നാൻകൂത്തിന്റെ ഇതിവൃത്തം എന്ത്? മാന്നാൻകൂത്തിന്റെ ഇതിവൃത്തം എന്ത്? ചിലപ്പതികാരമാണ്. ചിലപ്പതികാരമാണ് മാന്നാൻകൂത്തിന്റെ ഇതിവൃത്തം. devaswom ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? devaswom ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? നന്ദൻകോടാണ് devaswom ബോർഡിന്റെ ആസ്ഥാനം. നന്ദൻകോടാണ് devaswom ബോർഡിന്റെ ആസ്ഥാനം. അത് തിരുവനന്തപുരമാണ്. 6 വർഷത്തിലൊരിക്കൽ മുറജപം നടക്കുന്ന ക്ഷേത്രം. 6 വർഷത്തിലൊരിക്കൽ മുറജപം നടക്കുന്ന ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് 6 വർഷത്തിലൊരിക്കൽ മുറജപം നടക്കുന്ന ക്ഷേത്രം. ഋതുകർമ്മത്തെ പറ്റി വിവരിക്കുന്ന പുരാണം ഏതാണ്? ഋതുകർമ്മത്തെ പറ്റി വിവരിക്കുന്ന പുരാണം ഏതാണ്? ഗരുഡ പുരാണമാണ്. ഗരുഡ പുരാണമാണ് ഋതുകർമ്മത്തെ പറ്റി വിവരിക്കുന്ന പുരാണം. ഹൈന്ദവ സംസ്കാരത്തിന് പ്രമാണ ഗ്രന്ഥം ഏതാണ്? ഹൈന്ദവ സംസ്കാരത്തിന് പ്രമാണ ഗ്രന്ഥം ഏതാണ്? വേദങ്ങളാണ്. വേദങ്ങളാണ് ഹൈന്ദവ സംസ്കാരത്തിന് പ്രമാണ ഗ്രന്ഥം.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം ആരുടേതാണ്? രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം ആരുടേതാണ്? സുമിത്രയുടെയാണ്. ഭഗവതി ക്ഷേത്രത്തിലെ രൂപങ്ങൾക്ക് എത്ര വർണ്ണങ്ങളിലുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്? ഭഗവതി ക്ഷേത്രത്തിലെ രൂപങ്ങൾക്ക് എത്ര വർണ്ണങ്ങളിലുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്? 5 വർണ്ണങ്ങളിലുള്ള പൊടികളാണ്. 5 വർണ്ണങ്ങളിലുള്ള പൊടികളാണ് ഭഗവതി ക്ഷേത്രത്തിലെ രൂപങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരം ഏത്? മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരം ഏത്? പരശുരാമനാണ്. പരശുരാമനാണ് മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരം. ഉത്രട്ടാതി ജലോത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ഉത്രട്ടാതി ജലോത്സവം നടക്കുന്ന ക്ഷേത്രം എവിടെയാണ്? ആറന്മുളയാണ്. ആറന്മുളയാണ് ഉത്രട്ടാതി ജലോത്സവം നടക്കുന്ന ക്ഷേത്രം. ശകവർഷം മാസങ്ങളിൽ അവസാന മാസം ഏതാണ്? ശകവർഷ മാസങ്ങളിലെ അവസാന മാസം ഏതാണ്? ഫൽഗുണം ആണ്. ഫൽഗുണം ആണ് ശകവർഷങ്ങളിൽ അവസാനത്തെ മാസം. അങ്ങനെയാണെങ്കിൽ ശകവർഷങ്ങളിൽ ആദ്യത്തെ മാസം എത്രയാണ്? ശകവർഷങ്ങളിൽ ആദ്യത്തെ മാസം ഏതാണ്? ചൈത്രമാണ്. ചൈത്രം ആണ് ശകവർഷങ്ങളിലെ ആദ്യത്തെ മാസം. ത്രിലോകങ്ങൾ ഏതൊക്കെയാണ്? ത്രിലോകങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി, സ്വർഗം, പാതാളം. ഭൂമി, സ്വർഗം, പാതാളം എന്നിവയാണ് ത്രിലോകങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഭൂമി, സ്വർഗം, പാതാളം. ചന്ദനം തൊടേണ്ട വിരൽ ഏത്? ചന്ദനം തൊടേണ്ട വിരൽ ഏത്? മോതിര വിരലാണ് ചന്ദനം തൊടേണ്ട വിരൽ. മോതിര വിരലാണ് ചന്ദനം തൊടേണ്ട വിരൽ. തിരുവില്വാമല ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹയുടെ പേര്? തിരുവില്വാമല ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹയുടെ പേര് പുനർജനി എന്നാണ്. പുനർജനി എന്നാണ് തിരുവില്വാമല ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹയുടെ പേര്. രാമായണം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നതാണ്? രാമായണം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നതാണ്? ഇതിഹാസത്തിൽ പെടുന്നതാണ്. ഇതിഹാസത്തിൽ പെടുന്നതാണ് രാമായണം. രാമായണം രചിച്ചത് ആര്? രാമായണം രചിച്ചത് ആര്? വാൽമീകിയാണ്. വാൽമീകിയാണ് രാമായണം രചിച്ചത്. പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന് പറയുന്ന പേര്? പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന് പറയുന്ന പേര് നീലാചലം എന്നാണ്. നീലാചലം എന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന്റെ പേര്. ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? മോക്ഷമാണ്. മോക്ഷമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം. ഒറീസയിലെ കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? ഒറീസയിലെ കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? സൂര്യദേവനാണ്. സൂര്യദേവനാണ് ഒറീസയിലെ കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
ആയില്യം പൂജ ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ് നടത്തുന്നത്? ആയില്യം പൂജ ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ് നടത്തുന്നത്? നാഗപ്രീതിക്ക് വേണ്ടിയാണ് നടത്തുന്നത്. നാഗപ്രീതിക്ക് വേണ്ടിയാണ് ആയില്യം പൂജ നടത്തുന്നത്. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര്? തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ദാരുമയി എന്നാണ്. ദാരുമയി എന്നാണ് തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര്. ക്ഷേത്രം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ക്ഷേത്രം എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുന്നത് എന്നാണ് അർത്ഥം വരുന്നത്. ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുന്നത് എന്നാണ് ക്ഷേത്രം എന്ന പദത്തിന്റെ അർത്ഥം. ഇപ്പോഴത്തെ devaswom വകുപ്പ് മന്ത്രി, ഇപ്പോഴത്തെ devaswom വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനാണ്. കെ രാധാകൃഷ്ണനാണ് ഇപ്പോഴത്തെ devaswom വകുപ്പ് മന്ത്രി. അപ്പം ഇത്രയാണ് ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോ ഇനിയും വേണമെങ്കിൽ കമന്റ് ചെയ്യുക. Thank you.